വക്കീലന്മാരെന്ത് ചെയ്യും? നിസ്സഹായരാണ്. ഇപ്പോൾ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിൽ പോസ്റ്റ് ചെയ്ത് you just cannot do anything, you cannot do. Yashwant വർമ്മയ്ക്കൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ ഓർഡർ അദ്ദേഹത്തിന് തന്നെ ക്യാൻസൽ ചെയ്യാം. You know that.
അങ്ങനെയും പറ്റും.
ആ, അങ്ങനെ ചെയ്ത ആളാണ് മദ്രാസ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കർണൻ. ജസ്റ്റിസ് കർണനെ കൽക്കട്ട ഹൈക്കോടതിയിലേക്ക് സുപ്രീം കോടതി മാറ്റി. ജസ്റ്റിസ് കർണൻ അതൊരു റിട്ട് പെറ്റീഷനായിട്ട് സ്വമേധയാ കേസെടുത്തു. ആ ട്രാൻസ്ഫർ ഓർഡറിൻ്റെ പുറത്ത് സ്വമേധയാ കേസെടുത്തിട്ട് അത് റദ്ദാക്കി. Legally it is correct. അങ്ങേര് കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടാണ്, അങ്ങേർക്ക് റദ്ദ് ചെയ്യാം. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് അദ്ദേഹത്തിന് റദ്ദ് ചെയ്യാൻ പറ്റില്ല, ബട്ട് സുപ്രീം കോടതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ റദ്ദ് ചെയ്യാം. വ്യത്യാസം മനസ്സിലാക്കണം. കർണൻ്റെ വിധി നിങ്ങൾ കൊണ്ടുപോയി സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്ത് നിങ്ങൾ ജയിച്ചാൽ കർണനൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് കർണൻ്റെ പേരിൽ ഇറങ്ങുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ അത് കർണന് ക്യാൻസൽ ചെയ്യാം. ഒടുവിൽ എന്തൊരു ദുരിതം. ഫൈനലി കർണനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. കർണന് സമൻസ് അയച്ചാൽ ആ സമൻസ് കർണൻ ക്യാൻസൽ ചെയ്യും. അത് ചെയ്യാമല്ലോ. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കർണൻ്റെ അറസ്റ്റ് തടഞ്ഞ് കർണൻ തന്നെ ഓർഡർ ഇടുന്നു. What will you do? അതിനുള്ള പവറുണ്ട്. It was a constitutional deadlock. ഇങ്ങനെ ഇപ്പോൾ എത്ര സംഭവങ്ങൾ. ഇത് മനുഷ്യന് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം ഇല്ലാതെയാക്കും. ബേസിക്കലി ഇതിനെല്ലാം കാരണം ഈ ഒപ്പേക്കായിട്ടുള്ള ജുഡീഷ്യൽ ഈ നമ്മുടെ കൊളീജിയം സിസ്റ്റമാണ്. കൊളീജിയം സിസ്റ്റത്തിൽ അവർക്ക് അവരെ ഇഷ്ടമുള്ളവരെയാണ് അവർ നിയമിക്കുന്നത്. അത് വ്യക്തമാണ്. ഇപ്പോൾ ചന്ദ്രചൂഡിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞില്ലേ, അച്ഛൻ ചന്ദ്രചൂഡ് കിർപ്പാലിനെ നിയമിക്കുന്നു, കിർപ്പാൽ മകൻ ചന്ദ്രചൂഡിനെ നിയമിക്കുന്നു, മകൻ ചന്ദ്രചൂഡ് ആ കിർപ്പാലിൻ്റെ മകനെ നിയമിക്കുന്നു. ഇനി ആ കിർപ്പാൽ ചന്ദ്രചൂഡിൻ്റെ മകൻ ഇപ്പോൾ വക്കീലായിട്ട് വരുന്നുണ്ട് ബോംബെ ഹൈക്കോടതിയിൽ നിന്ന്, അയാളെ നിയമിക്കുന്നു. This is how they play. കേരളത്തിലൊരു ചെറിയ ഗ്രാമമുണ്ട്, അതിരമ്പുഴ, കോട്ടയത്തിനടുത്ത്. ഭാഗ്യവാന്മാരാണ്. ആ പഞ്ചായത്തിന് വലിയ ഭാഗ്യമുണ്ട്. എത്ര സുപ്രീം കോടതി ജഡ്ജിമാരുണ്ട്, ഹൈക്കോടതി ജഡ്ജിമാരും ഉണ്ടെന്നറിയാം ആ ഗ്രാമത്തിൽ നിന്ന്. ഇത് ഇപ്പം അവസാനിച്ചതേ ഉള്ളൂ. പേരൊക്കെ പറയുന്നത് മഹാമോശം. ഇത് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യരുത്. ഈ അധികാരം ശരി, കുഴപ്പമില്ല. അധികാര ദുർവിനിയോഗം അധികകാലം ആൾക്കാർ പിടിച്ചു നിൽക്കുകയില്ല. ഒരിക്കൽ VR Krishna Iyer, അദ്ദേഹമാണല്ലോ നടക്കുന്ന നിയമം, വാക്കിംഗ് ജസ്റ്റിസ്.
അദ്ദേഹത്തിൻ്റെ കഥകൾ പറയാൻ പോയാൽ വേറെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സുപ്രീം കോടതി എന്ന ചുവന്ന കെട്ടിടം ഒരു ദിവസം ജനങ്ങൾ ഇടിച്ചു നിരത്തും. പുള്ളി ആ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ പറഞ്ഞതാണ്. ഇപ്പം അത് ഇല്ലാതെ തന്നെ, കമ്മ്യൂണിസം ഒന്നും ഇല്ലാതെ തന്നെ നാട്ടുകാർ ഇത് നിരത്തുന്ന ലക്ഷണത്തിലെത്തിയിട്ടുണ്ട്. അത്രയ്ക്കാണ് ഇവരുടെ cover up. It is a cover up job, come on. അത് സമ്മതിക്കാതെ വയ്യ. ഞാൻ കവറപ്പ് എന്ന് വിളിക്കുന്നത് 14-ാം തീയതി രാത്രിയിൽ നടന്ന സംഭവം 22-ാം തീയതി പത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് സുപ്രീം കോടതി ഉണർന്നതും പബ്ലിക്കായിട്ട് ചില കാര്യങ്ങൾ പ്രസ് റിലീസും ഇതുമൊക്കെ നടത്തിയതും കൊളീജിയം കൂടിയത്. അതുവരെ കൊളീജിയം കൂടിയിട്ടില്ല. ഡൽഹി ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ കൊളീജിയത്തിലെ മറ്റ് ജഡ്ജിമാർക്ക് പോലും ഇതറിയില്ല. So was it not a cover up job? അതൊരു ഇപ്പോൾ അങ്ങനെയാണ് നടക്കുന്നത്. ഇതിന് ശേഷം 2000-ൽ ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവന്നു മോദി. അത് പ്രസ് ചെയ്തില്ല. കാരണം ആരെങ്കിലും BJPയിൽ തന്നെ പറഞ്ഞു, എന്തിനാ ചേട്ടാ വെറുതെ നമ്മൾ ആക്ട് പാസ്സാക്കും, അവർ ഭരണഘടനാ വിരുദ്ധമെന്ന് പറയും, വെറുതെ നാണക്കേട്, ഇതൊന്നും പോകണ്ട, അവന്മാരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അങ്ങനെ നിൽക്കുകയാണ്.